പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹർ തൻ്റെ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ വിഷുവിൻ്റെ ദിവസം വലിയൊരു സംഭവം തന്നെ നടക്കും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതേ കാര്യങ്ങൾ പറഞ്ഞ് കിരണും കല്യാണിയും പുതിയ നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. രാഹുലിന് തിരിച്ചടി കൊടുക്കണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തിരിക്കണം. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇതേ സമയം കാർത്തികയാകട്ടെ ആകെ ടെൻഷനിലാണ്. എന്താണ് ഗംഗാപ്രസാദ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു പിടിയുമില്ല. അവനെ ഒതുക്കിയില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. അവൻ വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. കിരണിനെ ചെന്ന് കണ്ട് ഇതിനൊരു പോംവഴി ചോദിക്കാതെ മറ്റു മാർഗമില്ല. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് ഇങ്ങനെ പോകാത്തത് തന്നെയാണ് പ്രശ്നം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ചെല്ലുന്ന കാർത്തിക ഇതേ തുടർന്ന് ഗംഗാപ്രസാദിനെ നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്ലാൻ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഹുലിനും പ്രകാശനും എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത് ഗംഗയാണ്. അവനെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. എപ്പോൾ വേണമെങ്കിലും അവൻ നമ്മളെ ചതിക്കാം. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ വ്യക്തമാക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് കിരൺ യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് അറിയിക്കുകയും അവനുള്ള തിരിച്ചടി ഞാൻ തന്നെ കൊടുത്തുകൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.